എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അതാണ്.
ഗേസ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. ലേറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ലേറ്റായിപ്പോയി. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ക്ലാസ് ഒന്നുമില്ല, സാറ്റർഡേ ആണ്, ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ ക്ലാസ് ഉണ്ടെങ്കിൽ ഒരു നാലര അഞ്ച് മണി കൂടിപ്പോയൊരു നാലരയ്ക്ക് എണീക്കും. ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ആറ് ആറര കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. പിന്നെ ഇവിടെ ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മഴയൊക്കെ പെയ്തുകൊണ്ട് എണീക്കാൻ വളരെ മടിയായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ദാ രാവിലെ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ എണീറ്റിട്ടുണ്ട്. രണ്ടുപേരും വീടിനുള്ളിലുണ്ട്. ചേട്ടൻ എണീറ്റിട്ടില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതാ വാക്കത്തി, സോറി വാക്കത്തിയല്ല, കത്തിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ രാവിലെ ഇതാ കത്തിയുമായിട്ട് ഇറങ്ങിയത് ഈ വാഴയുടെ ലക്ഷ്യം വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ച് ഇല മുറിക്കണം. അപ്പോൾ ഇത് അടുക്കളയിലെ പണിയൊക്കെ ഏകദേശം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം അപ്പൂസും കുഞ്ഞാവ് എന്തെടുക്കാമെന്ന് അറിയണമല്ലോ. അപ്പോൾ പോയി നോക്കുമ്പോൾ അവൻ അവിടെ ഇരുന്ന് കൊച്ചു ടി വി കാണുന്നു, അവൾ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ക്യാമറ കൊണ്ട് വരുന്ന കണ്ടപ്പോൾ അതാണ്ട് പുലിയുടെ മോമൂടിയൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡാൻസ് കളിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരാളെ പറ്റിയിട്ട് ആലോചിച്ചത്. നമ്മുടെ ചേട്ടായി കേട്ടോ, ആളെ വിളിച്ച് എണീപ്പിച്ചിട്ട് രാവിലെ തന്നെ അടിപൊളി പണി ഞാൻ കൊടുത്തു.
ഗെയ്സ്, പണിയില്ല ഗെയ്സ്.
വേലക്കാരിയായിരുന്നാലും തീയെ മോഹമില്ലേ?
വീട്ടിലെ പണിയെല്ലാം എടുക്കേണ്ട അവസ്ഥയായി ഗെയ്സ്. രാവിലെ എഴുന്നേറ്റോടെ കിട്ടിയ പണിയാ.
അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മുമ്പ് എന്നാത്തിനാണ് വാഴയില പറിച്ചതെന്ന് മനസ്സിലായി കാണുമല്ലോ. വീട്ടിൽ നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന ഗോതമ്പ് ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് ശർക്കരയുണ്ട്. അപ്പം പിന്നെ രാവിലെ പിള്ളേർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ഇച്ചിരി ഇലയട ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ രാവിലെ വാഴയില പറിക്കാൻ വന്നത്. അപ്പോൾ പുറത്ത് നല്ല ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ചെറിയ രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. കേസ് അപ്പോൾ ഇതാ ചേട്ടായി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ചേട്ടായി ചോറാണ് കഴിക്കുന്നത്, ഞാൻ പിന്നെ ചോറല്ല ഇലയടയാണ് കഴിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ചേട്ടായി പോയിട്ട് വിരിച്ചിട്ട് തുണിയെല്ലാം അപ്പോൾ കുഞ്ഞാവനെയും കൂട്ടിയിട്ട് ചേട്ടായി പോയിട്ട് എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും നല്ലൊരു വെയിൽ വന്നപ്പോൾ ഞാൻ പിന്നെയും എടുത്തൊരു ഡ്രസ്സ് വിരിച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ പിന്നെ വലിയൊരു മഴ വരുന്നുണ്ട്. ഞാനും അപ്പൂസും കുഞ്ഞാവയൊക്കെ പോയിട്ട് ആ തുണിയൊക്കെ പെറുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നോട് തുണി ഇടണ്ടെന്ന് പറഞ്ഞായിരുന്നു, എന്നാലും ഇരിക്കട്ടെ, ഉണങ്ങുവാണെങ്കിൽ ഉണങ്ങട്ടെ എന്ന് വെച്ചിട്ട് ഇട്ടതാണ്. ഇട്ടപ്പോൾ കണ്ടുള്ള അവസ്ഥ കണ്ടില്ലേ കേസ്. അപ്പോൾ ഇത് രാവിലെ കണ്ട കാലാവസ്ഥയല്ല കേട്ടോ ഒരു ഇപ്പോൾ കാണുന്നത്. ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയി കാണും. പിന്നെ നല്ല അടിച്ച് തകർത്ത് മഴ പെയ്യുന്നുണ്ട്.
അപ്പോൾ ഉച്ചയ്ക്ക് എന്നാ കറി വെക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് കഴിഞ്ഞ ദിവസം ചക്ക വെട്ടിയപ്പോൾ കുറേ ചക്കക്കുരു എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആ ചക്കക്കുരുക്കെ ചുരണ്ടിയിട്ട് അടിപൊളി അങ്ങ് ഒരു സിമ്പിൾ ചക്കക്കുരു കറി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിലുള്ള തന്ത്രപ്പാടിലാണ് ഞാനിപ്പം. ഇത് കറി വെച്ചിട്ട് വേണം ചേട്ടായിക്ക് ഇനി ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചക്കക്കുരുവൊക്കെ നല്ലവണ്ണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കുക്കറിലാണ് ആക്കിയത്. അങ്ങനെ ചക്കക്കുരു കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും കൂടെ ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് തോരനുണ്ട്, മീൻ വറുത്തതുണ്ട്, ചക്കക്കുരു കറി, മോര്, ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ കറി. പിന്നെ ചേട്ടായിക്ക് ഇത് ലേശം ചള്ളാസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസും കുഞ്ഞാവയും ഞാനും എല്ലാവരും കൂടെ ചോറ് കഴിക്കുകയാണ്. ചേട്ടായി വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുക. ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും പലരും പല സമയത്താണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഒരു അടിപൊളി മഴയായിരുന്നു ഉച്ചയ്ക്ക്. അതുകൊണ്ട് എല്ലാവരും അല്ല, ഞാനും അപ്പൂസൊക്കെ ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടും ഉറക്കം എണീറ്റ് വന്നിട്ടുണ്ട്. കുഞ്ഞാവയും ചേട്ടായൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്. നാല് നാലരയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തുനിന്ന് ഇറങ്ങി നോക്കി. കാരണം കിണറ്റിൽ വെള്ളമുണ്ടോ, മഴ പെയ്ത മഴയ്ക്ക് വെള്ളം കിട്ടുമോ എന്ന് അറിയണമല്ലോ. ഞങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് മഴ പെയ്തിട്ട് വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയ അത്രയും വെള്ളം മോട്ടർ അടിച്ചിട്ട് ടാങ്കിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നോക്കിയത് കേട്ടോ. അപ്പോൾ കേസ് ഏകദേശം ഒരു അഞ്ച് മണി സമയമായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാ കടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ഇലയുടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. വീട്ടിലെല്ലാ പണികളൊക്കെ കഴിഞ്ഞ് അപ്പൂസിനെയും കുഞ്ഞാവനെയൊക്കെ കുളിപ്പിച്ച് ഞാനും ചേട്ടയെല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഏകദേശം ഏഴ് മണി ഏഴരയായി. അപ്പം ഞങ്ങൾക്ക് കുരിശ് വരയ്ക്കാനുള്ള സമയമാണ് ഏഴ് മണി അല്ലെങ്കിൽ ഏഴരയൊക്കെ. അപ്പം ഞങ്ങൾ കുരിശ് വരയെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പിള്ളേരെ പഠിപ്പിക്കാനും, അത് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നാളെ സൺഡേ ആയതുകൊണ്ട് കൊണ്ടും അവർക്ക് വർക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.